ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ ഒന്നുമില്ലെങ്കിലും ഈ ഒരു ഐറ്റം മാത്രം മതി കേട്ടോ, നമുക്ക് വയറ് നിറച്ച് ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ ഇതാ മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടാണ് എടുത്തിട്ട്. അപ്പോൾ ചെറിയൊരു ചെനച്ച ഒരു മാങ്ങയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ കടുകും ചെറിയ ജീരകവും പിന്നെ ഉലുവ വറുക്കാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇതാ നമുക്ക് കടുക് വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു പീസ് ശർക്കര എടുത്തിട്ടുണ്ട് കേട്ടോ. മധുരത്തിന് ആവശ്യമായിട്ട് നമുക്ക് കുറച്ചും കൂടി എടുക്കണമെങ്കിൽ അത് കുറച്ചും കൂടി എടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10-12 മുളക് എടുത്തിട്ടുണ്ട്, ഉണക്കമുളക്. പിന്നെ ഒരു അര കപ്പ് നല്ലെണ്ണ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഞാനതൊരു ചട്ടി ചൂടാക്കിയിട്ട് ആദ്യം ഇതാ ഒരു ഉലുവയും കടുകും കൂടി ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ അര ടീസ്പൂണ് ഉലുവയും ഒരു ടീസ്പൂണ് കടുകുമാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അത് ഇനി നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഉണക്കമുളകും കൂടി ഒന്ന് ഇതിലിട്ട് നന്നായിട്ട് തന്നെ ചൂടാക്കി എടുക്കണം. അപ്പോൾ നമുക്ക് ഈ ഒരു ഉലുവയും കടുകും മുളകൊക്കെ ഒന്ന് വറുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കേണ്ടത് ആണ്. അപ്പോൾ അതിന് വേണ്ടിയാണ് ഞാനിതൊന്ന് വറുത്തെടുക്കുന്നത് ആദ്യം. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കാശ്മീരി ചില്ലി ഉണ്ടെങ്കിൽ ആ ഒരു മുളക് അതും പിന്നെ സാധാ മുളക് രണ്ടായിട്ട് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പകുതി പകുതി അങ്ങനെ വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല എരിവുള്ള മുളകാണെങ്കിൽ അതിനനുസരിച്ചിട്ട് എടുത്താൽ മതി, എരിവൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഇതാ ചൂടൊക്കെ ആറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചൂടാറിയതിന് ശേഷം ഞാൻ ഇതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്, ചെറിയ ജാറിലേക്ക്. അപ്പോൾ ഞാൻ ആദ്യം ഉലുവയും കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഉണക്കമുളകും കൂടിയും ഇട്ട് കൊടുത്തിട്ട് ഇനി നന്നായിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിത് ഒരു മൺചട്ടിയിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഞാൻ ഒരു അര കപ്പ് നല്ലെണ്ണ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇത് ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകവും ഒരു ടീസ്പൂണ് കടുകും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ മൂത്തിട്ട് ആ ഒരു കടുകൊക്കെ ഒന്ന് പൊട്ടി വരുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കടുകൊക്കെ ഇവിടെ പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഞാൻ എന്താ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടെ. അപ്പോൾ ഞാനിവിടെ ഒരു 10-15ഓളം വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു വെളുത്തുള്ളിയുടെ ഒരു പച്ചമണക്കൊന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഒരാഴ്ചയോളം പുറത്ത് തന്നെ ഒരു ബോട്ടിലാക്കിയിട്ട് വെക്കാൻ പറ്റും. പിന്നെ ഒരാഴ്ച കൂടുതൽ വെക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റിയാൽ മതി. പിന്നെ നമ്മൾ ആ ഇട്ട് വെക്കുന്ന ആ ഒരു ബോട്ടിലിൽ വെള്ളത്തിൻ്റെ അംശമൊന്നും ഉണ്ടാവരുത് കേട്ടോ. അപ്പോഴത് കേടുകൂടാതെ അങ്ങനെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്തതിന് ശേഷം ഇതിലേക്ക് ഞാൻ എന്താ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഒരു മാങ്ങയുടെ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കിയെടുക്കണം. ഈ ഒരു മാങ്ങ ഈ ഒരു എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. നല്ല വെന്ത് പോകേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷെ എന്നാലും ആ ഒരു എണ്ണയിൽ നന്നായിട്ട് തന്നെ മിക്സായിട്ട് ഒന്ന് നല്ല മാങ്ങക്കൊന്ന് സോഫ്റ്റായി കിട്ടണം. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് കല്ലുപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. അപ്പം ഇനി ഇതൊരു 4-5 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മാങ്ങ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും ഒരു എണ്ണയിൽ കിടന്നിട്ട്. ഇനി നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ഒരു പൊടികൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ 1 ടീസ്പൂണോളം കായപ്പൊടിയും കൂടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു പൊടികളൊക്കെ നിങ്ങൾ എത്രയും മാങ്ങ എടുക്കണം അതിനനുസരിച്ചിട്ട് പൊടികളൊക്കെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ എരിവൊക്കെ നിങ്ങൾക്ക് എരിവ് നല്ല ഇഷ്ടമുള്ളവരാണെങ്കിൽ നല്ല എരിവോട് കൂടിയിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു ശർക്കരയുടെ പീസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു മധുരത്തോട് കൂട്ടുള്ളൊരു അച്ചാറാണിത്. അപ്പോൾ ഞാൻ ചെറിയൊരു പീസ് ശർക്കരയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചെറിയൊരു പീസും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ശർക്കര പൊടി ഉള്ളത് വെച്ചെങ്കിൽ അതിട്ട് കൊടുത്താലും മതി. പിന്നെ നമ്മുടെ ഒരു മാങ്ങാച്ചാറിന് നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ കുറച്ച് കാശ്മീരി ചില്ലി പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ പറഞ്ഞ പോലെ നമ്മൾ ഉണക്കമുളക് എടുക്കുന്ന സമയത്ത് രണ്ടും കൂടി പകുതി പകുതിയായിട്ട് എടുക്കുകയാണെങ്കിൽ കാശ്മീരി ചില്ലിയും സാധാ മുളകും കൂടിയിട്ട് പകുതി പകുതിയായിട്ട് എടുത്തിട്ട് അങ്ങനെ വറുത്തിട്ട് പൊടിച്ചെടുത്താലും മതി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് കാശ്മീരി ചില്ലി ഇല്ല, ആ പൊടിയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഞാൻ ഇട്ട് കൊടുത്തത്. അങ്ങനെ ഇതാ നമ്മുടെ achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു അച്ചാറിൻ്റെ നമുക്ക് വേറെ കറികളൊന്നും ആവശ്യമില്ല. ഈ ഒരു ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു എരിവും പുളിയും മധുരമൊക്കെ ആയിട്ടുള്ളൊരു അടിപൊളി achar തന്നെ, ഒരു വെറൈറ്റി achar തന്നെയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി പുതിയൊരു അടിപൊളി വീഡിയോയുമായി വരുന്നത് എല്ലാവരോടും ബൈ.